കൊള്ളാം. തുടക്കം മുതൽ എൻഡ് വരെ ഒരു സസ്പെൻസ് കീപ്പ് ചെയ്തിട്ട് എല്ലാ ടൈപ്പ് ഓഡിയൻസിനും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഫാമിലി ഓറിയന്റഡ് ആയിട്ടും ഒരു ക്രൈം ത്രില്ലർ പോലെ ഒക്കെ അവർ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ജോണർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ബാക്കി എല്ലാവരും ഓരോരുത്തരുടെ ഇതനുസരിച്ച് തിയേറ്ററിൽ വന്ന് കാണാം.
ഏത് ജോണറാ വരുന്നത് പടം?
ഉണ്ട്. അതുപോലെ ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. ഒരു തുടക്കം മുതൽ എൻഡ് വരെ ഒരു സസ്പെൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉണ്ണിലാലു ആയാലും കൂടെ അഭിനയിച്ചിട്ടുള്ളവരായാലും എല്ലാവരും നന്നായിട്ട് അവരുടേതായ റോളുകൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്. വ്യത്യസ്ത കഥ, വ്യത്യസ്തമായ അവതരണം, നന്നായിട്ടുണ്ട്. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ്. എല്ലാവർക്കും വന്നിരുന്ന് ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. സൂപ്പറായിട്ടുണ്ട്.
നല്ല മൂവിയായിരുന്നു.
എന്ത് ടൈപ്പ് സിനിമയായിട്ട് തോന്നിയത്? ആക്ഷൻ പടമാണോ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവർക്കും കണ്ടിരിക്കാൻ കൊള്ളാവുന്ന പടമാണ്, അടിപൊളിയാണ്.
നല്ല സിനിമയാണ്. നല്ല ഇമോഷണലായിട്ട് ഭയങ്കരമായിട്ടൊക്കെ ഫീൽ ചെയ്യും ഓരോ സീനിൽ വരുമ്പോഴൊക്കെ. നല്ല സിനിമയാണ് കേട്ടോ. മാസ് പരിപാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്.